വാചോടിച്ചാൽ പോരാ, ഇത് ഡിജിറ്റലൈസേഷന് വേണ്ടിയിട്ടാണെന്നൊക്കെയുള്ള വിഡിത്തം പറഞ്ഞാൽ പോരാ. ലോകത്തേത് രാജ്യമുണ്ട് നോട്ട് നിരോധിച്ച് ഡിജിറ്റലൈസേഷനിലേക്ക് പോയിട്ടുള്ളത്? ഏയ്, ഒരു തൊണ്ണൂറ് ശതമാനം ആളുകളും അസംഘടിത മേഖല ജീവിക്കുന്ന രാജ്യത്ത് ഡിജിറ്റലാവാൻ പറ്റത്തില്ലെന്ന്. ആ എന്താ നമ്മുടെ മീൻ കച്ചവടക്കാരൻ ഇനി ക്രെഡിറ്റ് കാർഡ് മേടിച്ച് മീൻ കൊടുക്കുമോ? നമ്മുടെ ആക്രിക്കാർ ചെയ്യുമോ? പച്ചക്കറിക്കാർ ചെയ്യുമോ? ഇതൊക്കെ ഒരു വാചകടിയാ, വേറൊന്നുമല്ല.
നമസ്കാരം. നമ്മുടെ രാജ്യത്തെ പ്രധാനമന്ത്രി ഡിജിറ്റൽ മണിയെ പറ്റിയൊക്കെ സംസാരിച്ചു തുടങ്ങിയിരിക്കുന്ന കാലം നമുക്കറിയാം. നോട്ട് നിരോധനമൊക്കെ ഉണ്ടായിരുന്നൊരു സമയമുണ്ടായിരുന്നു. ആ സമയത്ത് തന്നെയാണ് നമ്മൾ കൂടുതലായിട്ട് കേൾക്കാൻ തുടങ്ങിയത് ഈ വാക്ക് ഡിജിറ്റൽ മണി ട്രാൻസാക്ഷൻ മറ്റുമൊക്കെ. പക്ഷെ അന്ന് അതിനെ വളരെ പുച്ഛത്തോടെ കണ്ടിരുന്നവരാണ് മുൻ ധനകാര്യമന്ത്രിയായിരുന്ന പി ചിദംബരം, പിന്നീട് നമ്മുടെ ഇവിടുത്തെ വിശ്വപ്രസിദ്ധ സാമ്പത്തിക ശാസ്ത്രജ്ഞൻ കയർവരി ഡോക്ടർ THOMAS ISAAC എന്ന് പറഞ്ഞ ആ മഹാനും. അദ്ദേഹം വളരെ പുച്ഛം വാരി വിതറി അദ്ദേഹം പറയുന്ന ചില വീഡിയോകൾ ഇന്നും നമുക്ക് യൂട്യൂബിലും മറ്റുമൊക്കെ കിട്ടും. അദ്ദേഹം ഇങ്ങനെ പറയുന്നുണ്ട്, ഇതൊക്കെ സാധ്യമാവോ? ഇതൊന്നും ഒരിക്കലും സാധ്യമാവില്ല. ഈ ചെറിയ ചെറിയ ചെറുകിട കച്ചവടക്കാരൊക്കെ എങ്ങനെയാണ് അവിടെയൊക്കെ കൊണ്ട് ഈ കറണ്ട് പോലും ഇല്ലാത്ത സ്ഥലത്ത് എങ്ങനെ ഈ മെഷീൻ വെച്ചിട്ട്? അപ്പം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഈ മറ്റേ നമ്മുടെ കാർഡ് സ്വീപ്പ് ചെയ്യുന്ന കാര്യം മാത്രമാണ് അദ്ദേഹത്തെ ഇങ്ങനെയുള്ള സംഭവം ഈ സ്കാൻ പോലെ സാധനം വരുമെന്നൊന്നും അദ്ദേഹം ചിന്തിക്കുന്നില്ല. കാര്യം അടിസ്ഥാനപരമായിട്ട് പുള്ളി കമ്മ്യൂണിസ്റ്റുകാരനാണല്ലോ. ആ കമ്മ്യൂണിസ്റ്റുകാർക്ക് ദീർഘവീക്ഷണം എന്ന് പറഞ്ഞ സാധനമേ ഇല്ല. അതിനാൽ ഭാവിയിൽ ഇങ്ങനെയൊക്കെ വരുമെന്ന് പുള്ളി ചിന്തിക്കുന്ന പോലുമില്ല. പക്ഷേ പ്രധാനമന്ത്രിക്കുണ്ടായിരുന്നു. അപ്പോൾ അന്ന് അദ്ദേഹം അതിനെ വളരെയേറെ മോശമായ രീതിയിൽ പരിഹസി പരിഹസിക്കുന്നുണ്ടായിരുന്നു. ഇന്ത്യയിൽ ഇത്ര കോടി, ഏതാണ്ട് അന്ന് പുള്ളി പറഞ്ഞ തൊണ്ണൂറ് കോടിയോളം ജനങ്ങൾ ഈ ചെറുകിട ഇതുമായിട്ടൊക്കെ നടക്കുന്നവരാണ്. അവർക്കൊക്കെ ഇതെങ്ങനെ സാധ്യമാവുന്നത്? ഒരു കിലോ ഉള്ളി അല്ലെങ്കിൽ നൂറ് ഗ്രാം തക്കാളി ഇതൊക്കെ എങ്ങനെ മേടിക്കും, എങ്ങനെ ഇതിൻ്റെ കാശ് കൊടുക്കും എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. ഇന്ന് നമുക്കറിയാം ഒരു രൂപ, ഏറ്റവും കുറഞ്ഞ ഒരു രൂപ വരെ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുന്ന സംവിധാനത്തിലേക്കായി. കരണ്ട് പോലും വേണമെന്നില്ല. ഇത് മൊബൈലും ഒരു കടയിലൊരു ഈ സ്കാൻ ചെയ്യുന്ന ആ ബോർഡ് മാത്രം മതി കാശ് അയച്ചു കൊടുക്കാനെന്ന് നമുക്കറിയാം. ആ കടയ്ക്ക് കറണ്ട് തന്നെ വേണമെന്നില്ല. അത് ഇന്ന് നമുക്കറിയാവുന്ന കാര്യമാണ്. പക്ഷേ അന്ന് അതിനെ കളിയാക്കിക്കൊണ്ടിരുന്ന അതേ മുതൽ ഇതാ ഒന്ന് രണ്ട് ദിവസം മുമ്പ് ഒരു പോസ്റ്റ് ഇട്ടു, വളരെ രസകരമാണ്. ഏതോ ഒരു അന്തംകമ്പി പേജ്, ഒരു യൂട്യൂബ് ചാനലാണ്. ഞാനൊരു കാര്യം പറയട്ടെ, ഒരുത്തൻ എത്ര കഷ്ടപ്പെട്ടൊരു യൂട്യൂബ് ചാനൽ ഉണ്ടാക്കിയാലും ആ പറയുന്ന കാര്യത്തിൽ കണ്ടന്റ് ഇല്ലെങ്കിൽ ആരും കാണത്തില്ല. കുറേ നാൾ കഴിയുമ്പോൾ അവന് പൂട്ടി കെട്ടി പോകേണ്ടി വരും. പറയുന്നത് ഇനി എത്ര രാഷ്ട്രീയ വിരോധിയാണെങ്കിലും ശരി, നമുക്ക് ഇഷ്ടമില്ലാത്ത രാഷ്ട്രീയ രാഷ്ട്രീയക്കാരാണ് അല്ലെങ്കിൽ ചാനലാണ് എന്ന് തന്നെ വെക്കുക, അയാൾ പറയുന്നതെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാര്യമുണ്ടെങ്കിൽ കണ്ടന്റ് ഉണ്ടെങ്കിൽ പത്ത് പേരെങ്കിലും ആ സാധനം കാണും. അപ്പോൾ ഈ THOMAS ISAAC എന്ന് പറഞ്ഞ മുൻ ധനകാര്യമന്ത്രി ഒരു സഹായ അഭ്യർത്ഥനയായിട്ടാണ് വന്നത്. എൻ്റെ ഭാഷ പറയുകയാണെങ്കിൽ പിച്ചെടുക്കാൻ വേണ്ടി വന്നു. അപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ചാനലാണെന്നറിയില്ല, അതോ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് മറ്റാരെങ്കിലും നടത്തുന്ന ചാനലാണെന്ന് അറിയില്ല. ഒരു ചാനലിൻ്റെ പേരൊക്കെ വെച്ചിട്ട്, ഞാൻ എന്തായാലും ആ ചാനലിൻ്റെ പേരൊന്നും കാണിക്കാൻ പോകില്ല, വെച്ചിട്ട് ആ ചാനൽ വസ്തുതാപരമായിട്ട് ഇടതുപക്ഷങ്ങൾ ചെയ്ത കാര്യങ്ങളെപ്പറ്റി നല്ലതൊക്കെ പറയുന്ന ചാനലാണ്. പക്ഷേ അത് വലിയ പ്രതിസന്ധി നേരിടുന്നു, അതിന് വലിയ റീച്ചില്ല, കാണാൻ ആളില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അതിനാൽ നിങ്ങളതിനെ സാമ്പത്തികമായിട്ട് സഹായിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഈ മണി ട്രാൻസ്ഫർ ചെയ്യാനുള്ള ഈ എന്താ പറയുക സ്കാൻ കോഡ് പുള്ളി ഇട്ടി ഇട്ടിരിക്കുകയാണ്. അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഒരു സമയത്ത് ഇതിനെ കളിയാക്കിക്കൊണ്ടിരുന്ന ആൾ ഇന്നിപ്പോൾ അദ്ദേഹത്തിൻ്റെ ആർക്കോ വേണ്ടിയിട്ടൊരു ചാനലിന് സാമ്പത്തികമായിട്ട് സഹായിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ കാശ് അയക്കാനുള്ള സാധനം എടുത്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇതൊക്കെ മറന്നുപോയി എന്ന് തോന്നുന്ന മനുഷ്യൻ. പക്ഷേ ആളുകൾ ട്രോളി കൊല്ലുകയാണ്. യാതൊരു ദീർഘവീക്ഷണവും ഇല്ലാത്ത നേതാക്കളാണ് കമ്മ്യൂണിസ്റ്റുകാർ എന്നതിന് ഇതിൽ കൂടുതൽ എന്ത് തെളിവാണുള്ളത്? ഒരിക്കൽ വളരെ പുച്ഛത്തോടെ സംസാരിച്ചിരുന്ന ഒരു സംവിധാനം ഇന്ന് വളരെ വിജയകരമായി ലോകത്ത് നമ്പർ വൺ. നമ്മളത് നിസ്സാരമായിട്ട് കാണേണ്ട കാര്യമല്ല. ലോകത്ത് ഒന്നാമതാണ് ഇന്ത്യ ആ കാര്യത്തിൽ. ഇന്ന് കയ്യിൽ ഒരു ഒരു പേപ്പർ മണിയായിട്ടൊന്നും വേണ്ട. നമ്മൾ എന്താ പറയുക, പണ്ടൊക്കെ അഞ്ഞൂറ് രൂപ, ആയിരം രൂപ, നൂറ് രൂപ അങ്ങനെ കുറേ നോട്ടുണ്ടല്ലോ. ഇന്ന് അങ്ങനെ ഒരു രൂപ പോലും കൈ വേണ്ട. എല്ലായിടത്തും നമുക്ക് നെറ്റ് കണക്ഷനുണ്ട്. നമ്മുടെ ഫോണിൽ ചാർജ് വേണം, ബാറ്ററിയും വേണം. ഇത് രണ്ടും ഉണ്ടെങ്കിൽ മതി ധൈര്യം. പിന്നെ ഒരു ആപ്പ് തന്നെയാണ് ചില ഫോണിലുള്ളെങ്കിൽ ചിലപ്പോൾ മണി കിട്ടാൻ സാധ്യതയുണ്ട്. മിനിമം രണ്ട് മണി ട്രാൻസ്ഫർ ചെയ്യുന്ന ആപ്പെങ്കിലും ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. ഒരെണ്ണമൊക്കെ ആണെങ്കിൽ ചിലപ്പം ചില പ്രശ്നമൊക്കെ കൊണ്ടുവരും. പക്ഷേ നമുക്ക് ആ സമയത്ത് മണി ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റാതെ വരും. രണ്ടെണ്ണം ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. ഒട്ടുമിക്ക എല്ലാ കടകളിലും എല്ലാവരുടെ കയ്യിലും ഈ സാധനം വന്നു കഴിഞ്ഞു. അപ്പോൾ അതിനെ ആശ്രയിച്ചുകൊണ്ട് ഏതോ ഒരു പാട്ട ചാനലിന് വേണ്ടി ഈ ധനസഹായം ചോദിച്ചുകൊണ്ട് വരുന്ന കയറുവേദി തോമസ് ഐസക്കിനെ കൂടി കാണാൻ സാധിച്ചല്ലോ എന്നാണ്. അതായത് സാധാരണ ഇത്തരം കാര്യങ്ങളൊക്കെ നടക്കുന്ന ഇവർ പറഞ്ഞിട്ട് ഒരു പത്തിരുപത്തഞ്ച് വർഷം കഴിഞ്ഞപ്പോഴായിരിക്കും. അപ്പം പറഞ്ഞ അവരും മറക്കും, കേട്ട നമ്മൾ മറക്കുമായിരുന്നു. പക്ഷേ ഇതൊന്നും മറക്കാൻ പോലും അധികം കാലമായിട്ടില്ല എന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. എന്തിനാണല്ലേ?